ചേട്ടോ, happy new year.
Happy new year Daisy മോളെ, happy new year.
Happy new year.
എന്നാ പറ്റി മോളെ, ഒരു സന്തോഷമില്ലാത്ത പോലെ?
ഒന്നുമില്ല അങ്കിളെ.
മോള് പുറത്തോട്ട് പോകാനെന്തോ പഠിക്കുന്നില്ലായിരുന്നോ? അതുവല്ല ആയോ മോളെ?
OETയോ? എവിടെ, 3-4 കൊല്ലമായി ശ്രമിക്കുന്നു. ഇത്തവണയും വലിയ പ്രതീക്ഷയൊന്നുമില്ല. വലിയ പാടാന്നേ കിട്ടാൻ. പരീക്ഷ എഴുതി കാശ് പോകുന്നതല്ലാതെ മാറ്റമൊന്നും കാണുന്നില്ല അങ്കിളെ.
ഓ, മനസ്സ് മടിക്കാതെ മോളെ, എല്ലാ വർഷവും ഒരുപോലെ ആവണമെന്നില്ലല്ലോ.
എൻ്റെ അങ്കിളെ, ഇത് തന്നെ ഞാൻ എന്നോട് 22-ലും 3-ലും 4-ലും പറഞ്ഞു. ദേ ഇപ്പം 25ആയി.
ആ മോളാ ഫോണൊന്നെടുത്തേ, ഈ നമ്പർ ഒന്ന് വിളിച്ചേ. 9539259910. ഇത് ടിജൂസ് അക്കാഡമിയിലെ നമ്പറാണ്. മോൾ അവിടെ ഒന്ന് വിളിക്ക്. എൻ്റെ മോൾ അവിടെ IELTSന് പഠിക്കുക. മോൾ ഈ പറഞ്ഞ കോഴ്സും അവിടെ ഉണ്ട്. ഇത് മാത്രമല്ല, വേറെ എന്തൊക്കെയോ കോഴ്സുണ്ട്, ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. പക്ഷെ അവിടുന്ന് പഠിച്ചിറങ്ങുന്ന പിള്ളേരെല്ലാം എല്ലാവരും വലിയ നിലയിലാണ്. മോൾ അങ്കിളിന് വേണ്ടി അവിടെ നിന്ന് ശ്രമിക്കുക. അവിടെ പഠിച്ച ഉറപ്പാണ് വിജയം. അപ്പം മോളെ, happy new year.
Happy new year.
ഈ പുതുവത്സരത്തിൽ വിജയത്തിന്റെ പുതിയ പ്രതീക്ഷകളുമായി Tiju's Academy ഉറപ്പാണ് വിജയം.